ഹലോ, നമസ്കാരം. Welcome back to Make Studio. So നിലവിലെ ചാമ്പ്യന്മാരായിട്ടുള്ള KKRൻ്റെ മുംബൈയുടെ ഹോം ഗ്രൗണ്ടായ വാങ്കഡെയിലെ ആ ഒരു ശാപം ഇനിയും തീരാക്കഥ. ഒരിക്കൽ കൂടി വാങ്കഡെയിൽ തകർന്നടിഞ്ഞിരിക്കുകയാണ് നിലവിലെ ചാമ്പ്യന്മാർ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. കഴിഞ്ഞ ദിവസം നടന്ന തകർപ്പൻ പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസ് തങ്ങളുടെ പുതിയ സീസണിലെ ആദ്യ ജയം സ്വന്തം കാണികൾക്ക് മുൻപിൽ നേടിയെടുത്തിരിക്കുകയാണ്. നിലവിലെ ചാമ്പ്യന്മാരെ 8 വിക്കറ്റിന്, 43 പന്തുകൾ ശേഷിക്കെ 8 വിക്കറ്റിനായിരുന്നു തകർത്ത് വിട്ടത്. ആദ്യം ബാറ്റ് kkr 16.2 ഓവറിൽ 116 റൺസിന് പുറത്തായപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ അനായാസം ചേസിങ് വളരെ ഭംഗിയായി മുംബൈ ബാറ്റർമാർ തീർക്കുകയായിരുന്നു. സോ KKRനെ സംബന്ധിച്ചൊരു ദൗർഭാഗ്യകരമായ ഗ്രൗണ്ടാണ് മുംബൈ ഇന്ത്യൻസിന് സ്വന്തം തട്ടകമായിട്ടുള്ള വാങ്കഡെ സ്റ്റേഡിയത്തിലും. ഇതിനു മുമ്പ് കളിച്ച, കഴിഞ്ഞ ദിവസത്തെ കൂടെ പോരാട്ടം ഉൾപ്പെടെ കളിച്ച 11 മത്സരങ്ങളിൽ ഒൻപതെണ്ണത്തിലും അവർക്ക് പരാജയമാണ് വിധി. സോ നേരത്തെ പറഞ്ഞ പോലെ 8 വിക്കറ്റിനായിരുന്നു മുംബൈ ഇന്ത്യൻസിനെ തകർപ്പൻ വിജയം. സീസണിലെ ആദ്യ ജയമാണ്. ആദ്യ രണ്ട് മത്സരങ്ങൾ പരാജയപ്പെട്ടായിരുന്നു ദൈവത്തിന്റെ പോരാളികൾ പുതിയ സീസണിന് തുടക്കം കുറിച്ചത്. നൈറ്റ് റൈഡേഴ്സിന്റെ ബാറ്റിങ്ങിലേക്ക് വരുവാണെങ്കിൽ ശരിക്കും ഒരു വമ്പൻ തകർച്ച തന്നെയായിരുന്നു. ഡീകോക്കും റസലും നരേനും രഹാനും ഒക്കെ അടങ്ങുന്ന വമ്പൻ ബാറ്റിംഗ് നിര പക്ഷേ പാടെ ഫ്ലോപ്പായ പ്രകടനമായിരുന്നു വാങ്കഡെയിൽ കാഴ്ചവെച്ചത്. ഡീകോക്ക് ഒന്നിനും നരേൻ റൺസൊന്നും എടുക്കാതെയും പുറത്തായപ്പോൾ ക്യാപ്റ്റൻ അജിൻക്യ രഹാനെ 11 റൺസാണ് നേടിയത്. KKRന്റെ ബാറ്റിംഗ് നിരയിലെ ടോപ്പ് സ്കോറർ അങ്ക്രിഷ് രഘുവംശിയാണ്. 16 പന്തുകൾ നേരിട്ട താരം 26 റൺസാണ് നേടിയത്. ബാറ്റിങ്ങിനിടയിൽ തന്നെ ഇമ്പാക്ട് പ്ലെയറെയും അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇമ്പാക്റ്റായിട്ടെത്തിയ മനീഷ് പാണ്ഡെയ്ക്ക് പക്ഷേ കാര്യമായിട്ടുള്ള സംഭാവനകൾ നൽകാൻ സാധിച്ചില്ല. 19 റൺസാണ് താരം നേടിയത്. വെങ്കടേഷ് അയ്യർ 3-ഉം റിങ്കു സിംഗ് 17-ഉം ആന്ദ്രെ റസൽ 5 റൺസിനും എടുത്താണ് പുറത്തായത്. MIക്ക് വേണ്ടി കഴിഞ്ഞ ദിവസം അരങ്ങേറിയ അശ്വിനി കുമാർ വളരെ മികച്ച പ്രകടനത്തോടു കൂടി തന്റെ IPL debut പൂർത്തിയാക്കിയിട്ടുണ്ട്. 3 ഓവറുകൾ എറിഞ്ഞ താരം 24 റൺസ് വഴങ്ങി 4 വിലപ്പെട്ട വിക്കറ്റുകളാണ് നേടിയെടുത്തത്. ട്രെന്റ് ബോൾട്ട്, ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ, മലയാളി താരം വിഘ്നേഷ് പുത്തൂർ ഒരിക്കൽ കൂടി മുംബൈയുടെ 11-ലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. മിച്ചൽ സാന്റ്നർ എന്നിവർ ഓരോ വിക്കറ്റ് വീതം നേടിയപ്പോൾ ദീപക് ചഹർ 2 വിക്കറ്റും നേടിയിട്ടുണ്ട്. സോ മുംബൈയുടെ ചേസിങ്ങും വളരെ മികച്ചത് തന്നെയായിരുന്നു. കാര്യമായിട്ടുള്ള പ്രഷറൊന്നുമില്ലാതെ അനായാസം മുംബൈ ജയത്തിലേക്ക് എത്തുകയായിരുന്നു. MIയുടെ ടോപ്പ് സ്കോറായി വന്നിട്ടുള്ളത് South African wicket keeper batter Ryan Rickelton. ആദ്യ രണ്ട് മത്സരങ്ങളിലും ഫോം ഔട്ടായി പോയ താരം പക്ഷേ KKRനെതിരെ തന്റെ ആദ്യ IPL അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ട്. 41 പന്തുകൾ നേരിട്ട താരം 4 ഫോറും 5 സിക്സും ഉൾപ്പെടെ 62 റൺസ് എടുത്താണ് പുറത്താവാതെ നിന്നത്. രോഹിത് ശർമ്മ ഇമ്പാക്ട് പ്ലെയറായിട്ട് വിഘ്നേഷ് പുത്തൂറിന് പകരം ബാറ്റിങ്ങിന് ഇറങ്ങിയപ്പോൾ കളിക്കളത്തിലേക്ക് വന്ന രോഹിത് ശർമ്മ 13-ഉം അതോടൊപ്പം തന്നെ will jacks 16 റൺസും നേടിയിട്ടുണ്ട്. സൂര്യകുമാർ യാദവും 9 പന്തിൽ ഒരു ലേറ്റ് ക്യാമിയോ ഒക്കെ നടത്തി, ക്ഷമിക്കണം, 9 പന്തുകൾ നേരിട്ടപ്പോൾ ഒരു 3 ഫോറും 2 സിക്സും ഉൾപ്പെടെ 27 റൺസ് എടുത്ത് അദ്ദേഹം പുറത്താവാതെ നിൽപ്പുണ്ടായിരുന്നു. സോ വളരെ അനായാസ ജയം തന്നെയാണ് മുംബൈ ഇന്ത്യൻസ് നേടി എടുത്തിട്ടുള്ളത്. KKRന്റെ നിരയിലേക്ക് വരുവാണെങ്കിൽ ആന്ദ്രെ റസൽ 2 വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. സോ ജയത്തോടെ മുംബൈ ഇന്ത്യൻസ് പോയിന്റ് ടേബിളിന്റെ 7-ാം സ്ഥാനത്തേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.